സി പി ഐ ഉടുമ്പൻചോല മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. നെടുങ്കണ്ടം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. നെടുങ്കണ്ടം ടൗണിൽ പ്രകടനവും നടത്തിയതിനു ശേഷമാണ് നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. യോഗത്തിൽ സുരേഷ് പള്ളിയാടി സ്വാഗതം ആശംസിച്ചു. അജീഷ് മുതുകുന്നേൽ രക്തസാക്ഷി പ്രമേയവും പി എം ആന്റണി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഭരണഘടന മാറ്റിയെഴുതാനാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബിജെപി ശ്രമിക്കുന്നതെന്നും അതിനുവേണ്ടിയാണ് ലോക്സഭാ മണ്ഡലങ്ങളുടെ വിഭജനം നടത്താനുള്ള നീക്കമെന്നും വിഭജനം പൂർത്തിയാകുമ്പോൾ ബിജെപിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ മണ്ഡലങ്ങൾ വർദ്ധിക്കുകയും കേരളത്തിലും തമിഴ്നാട്ടിലും ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറയുമെന്നും പ്രകാശ് ബാബു പറഞ്ഞു.
അതുകൊണ്ടാണ് ആഭ്യന്തര ശത്രുക്കളായി മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും കമ്മ്യൂണിസ്റ്റുകാരെയും വിചാരധാരയിൽ കൂടി ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞിരിക്കുന്നത്. അത് ഓരോന്നോരോന്നായി അതിന് വ്യത്യസ്തമായ മാർഗങ്ങൾ അവർ സ്വീകരിക്കുന്നു എന്ന് മാത്രമേ. ചിലരെ വെടിവെച്ച് കൊല്ലുക, നേരിട്ട് വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ മറ്റു ചിലരെ അങ്ങനെ ആയിരിക്കത്തില്ല എന്ന് മാത്രമേ.
വേദിയിൽ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ ഗൗരി എസ് നായരെ ഉപഹാരം നൽകി കെ പ്രകാശ് ബാബു ആദരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ്, ജില്ലാ secretary K Salim Kumar, K K Sivaraman, M Y Ouseph, Jose Philip, Jaya Madhu, V K Dhanapal, P Palanivel, C U Joy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. Cityvision, Nedumkandam.